ലോഗോസ് ക്വിസിൻ്റെ എല്ലാ അധ്യായങ്ങളുടെയും വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർ കാണുക. ഒരു പേപ്പറും പേനയും എടുത്ത് ഉത്തരങ്ങൾ എഴുതുക. എല്ലാ ചോദ്യങ്ങൾക്കും ശേഷം ഉത്തരങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഡാഷ് വളരെ കാര്യങ്ങൾ അറിയുന്നു. അനുഭവസമ്പന്നൻ, വിദ്യാസമ്പന്നൻ, വിവേകി. ഡാഷിൻ്റെ കാഴ്ചകൾ സ്വീകാര്യമല്ല. ദൈവഭക്തി ഇല്ലാത്തവൻ്റെ, കൊലപാതകിയുടെ, നിയമനിഷേധകൻ്റെ. ഡാഷിൻ്റെ ബലി ബലിപീഠത്തെ അഭിഷേകം ചെയ്യുന്നു. വിനീതൻ്റെ, നീതിമാന്റെ, ദൈവഭക്തൻ്റെ. അവിടുന്ന് ഡാഷിനോട് പക്ഷപാതം കാണിക്കുന്നില്ല. ദരിദ്രനോട്, വിധവയോട്, അനാഥനോട്. ഡാഷിൻ്റെ പ്രാർത്ഥന മേഘങ്ങളോളം എത്തുന്നു. വിധവയുടെ, വിനീതൻ്റെ, കർത്താവിന് പ്രീതികരമായ ശുശ്രൂഷ ചെയ്യുന്നവൻ്റെ. ഡാഷിന് എതിരെ അവിടുന്ന് കരം ഉയർത്തണമേ. ശത്രുവിന്, അന്യജനതകൾക്ക്, ദുഷ്ടർക്ക്. ആരെ നിശ്ശേഷം നശിപ്പിക്കണമേ എന്നാണ് മുപ്പത്താറ് ഒൻപതിൽ പറയുന്നത്? ദുഷ്ടരെ, ശത്രുവിനെ, അന്യജനതകളെ. ആരുടെ പ്രാർത്ഥന കേൾക്കണമേ എന്നാണ് മുപ്പത്തിയാറ് ഇരുപത്തിരണ്ടിൽ പറയുന്നത്? ഇസ്രായേലിൻ്റെ ദാസരുടെ, വിനീതൻ്റെ. ഡാഷ് നെടുവീർപ്പിട്ടുകൊണ്ട് അലഞ്ഞുനടക്കും. അസൂയാലു, ഭാര്യയില്ലാത്തവൻ, കൊള്ളക്കാരൻ. ആദ്യം അവൻ്റെ ലക്ഷ്യം ഗ്രഹിക്കണം. ആരെക്കുറിച്ചാണ് ഇങ്ങനെ പറയുന്നത്? ഉപദേശകനെ, ദുഷ്ടനെ, അസൂയാലുവിനെ. ഡാഷിൻ്റെ മേൽ സ്തുതി കുന്നുകൂടും. വൈദ്യൻ്റെ, വിവേകിയുടെ, ജ്ഞാനിയുടെ.
ഡാഷ് ബലിയും സ്മരണാംശമായി നേർത്ത മാവും സമർപ്പിക്കുക എന്നാണ് മുപ്പത്തെട്ട് പതിനൊന്നിൽ പറയുന്നത്. സുരഭിലബലി, കൃതജ്ഞതാബലി, പാപപരിഹാരബലി. ഡാഷിൻ്റെ ജീവിതം ഹൃദയഭാരം നിറഞ്ഞതാണ് എന്നാണ് മുപ്പത്തെട്ട് പത്തൊമ്പതിൽ പറയുന്നത്. ദരിദ്രൻ്റെ, വിധവയുടെ, അനാഥൻ്റെ. ആരുടെ പ്രവർത്തികൾ ഉത്തമമാണ് എന്നാണ് മുപ്പത്തൊമ്പത് മുപ്പത്തിമൂന്നിൽ പറയുന്നത്? വിനീതൻ്റെ, നീതിമാന്റെ, കർത്താവിൻ്റെ. ഡാഷ് അനുഗ്രഹത്തിൻ്റെ ആരാമം പോലെയാണ് എന്നാണ് നാൽപ്പത് പതിനേഴിൽ പറയുന്നത്. നീതി, കാരുണ്യം, വിവേകം. ഉത്തരങ്ങൾ: ഒന്ന്, അനുഭവസമ്പന്നൻ. രണ്ട്, നിയമനിഷേധകൻ്റെ. മൂന്ന്, നീതിമാന്റെ. നാല്, ദരിദ്രനോട്. അഞ്ച്, കർത്താവിന് പ്രീതികരമായ ശുശ്രൂഷ ചെയ്യുന്നവൻ. ആറ്, അന്യജനതകൾ. ഏഴ്, ശത്രുവിനെ. എട്ട്, ദാസരുടെ. ഒൻപത്, ഭാര്യ ഇല്ലാത്തവൻ. പത്ത്, ഉപദേശകനെ. എല്ലാ അധ്യായങ്ങളും ഉൾക്കൊള്ളിച്ചിട്ടുള്ള മെഗാ ടെസ്റ്റ് ഉടൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. എല്ലാ അധ്യായങ്ങളുടെയും വീഡിയോസ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർ വീഡിയോസ് കാണുക. പതിനൊന്ന്, ജ്ഞാനിയുടെ. പന്ത്രണ്ട്, സുരഭില ബലി. പതിമൂന്ന്, ദരിദ്രൻ്റെ. പതിനാല്, കർത്താവിൻ്റെ. പതിനഞ്ച്, കാരുണ്യം.